അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉമ്മയെ കൊണ്ടാക്കി ഷമ്മാസ് തിരിച്ചു വരുമ്പോൾ അവൻ്റെ നെഞ്ച് വല്ലാതെ പിടച്ചു. എൻ്റെ അല്ലാ, ഉമ്മയില്ലാത്ത ആ വീട്ടിലേക്ക് ഞാനെങ്ങനെ കടക്കും? സത്യം പറഞ്ഞാൽ ഉമ്മയില്ലാത്ത ആ ഒരു വീട് എനിക്ക് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല അല്ലാ. സാധാരണ രീതിയിൽ വിവാഹം കഴിഞ്ഞാൽ പിന്നെ പലർക്കും പെറ്റുമ്മയെ ആവശ്യമുണ്ടാവില്ല. അവർ അവരുടെ ഇണകളോടൊപ്പമായിരിക്കും. പക്ഷേ ഷമ്മാസ് അങ്ങനെയല്ല. തൻ്റെ ഉമ്മ പാതി, തൻ്റെ ഭാര്യ പാതി എന്നുള്ള രീതിയിലാണ് അവൻ്റെ ജീവിതം. കാരണം ഉമ്മയെയും തൻ്റെ ഭാര്യയെയും വെറുപ്പിക്കാതെ രണ്ടു ഭാഗവും ക്ലിയറാക്കിക്കൊണ്ടാണ് അവൻ ജീവിക്കുന്നത്. അതിൻ്റേതായ എല്ലാ ഐഡിയകളും അവന് അറിയുക തന്നെ ചെയ്യും. രണ്ടുപേരെയും സ്നേഹത്തോടെ വെറുപ്പിക്കാത്ത രീതിയിൽ ഇതുവരെ ഷമ്മാസിനെ കൊണ്ടുപോകുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അവൻ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് വാഹനമോട്ടുന്നു. ഒന്നും മിണ്ടുവാനേ കഴിയുന്നില്ല. ഷാമോനെ, എടാ എന്താ നീ ഒന്നും മിണ്ടാത്തത്? ഉമ്മയില്ലാന്ന് വിചാരിച്ചിട്ട് അവിടെ നുസി ഉണ്ട് കേട്ടോ, അത് നീ മറക്കണ്ട. ഷമ്മാസ് കാര്യമായിട്ടൊന്നും മിണ്ടിയില്ല. പഠിച്ചോനെ, എൻ്റെ ഉമ്മ ഇപ്പൊ ഫ്ലൈറ്റിലായിരിക്കും. എന്നാൽ ഈ സമയം ഫ്ലൈറ്റ് യാത്രയിലായിരുന്ന ഉമ്മ വിൻഡോ സീറ്റിലാണ് മുംതാസ് ഇരിക്കുന്നത്. അതിൻ്റെ അടുത്തായിട്ട് ഷമ്മാസിൻ്റെ ഉമ്മ, തൊട്ടപ്പുറത്ത് ഫൈസൽ. എന്നാൽ അപ്പുറത്തെ സീറ്റിൽ മുംതാസിൻ്റെ ഉമ്മയും ഉപ്പയും. എന്താണെന്നറിയില്ല, ഫൈസലിൻ്റെ ഉമ്മാക്ക് മുംതാസിൻ്റെ കൂടെ ഇരിക്കുവാനായിരുന്നു ഇഷ്ടം. അവൾക്കും തന്നെ എന്തെന്നറിയില്ല, ഫൈസൽക്കയുടെ ഉമ്മാനെ ഒത്തിരി ഇഷ്ടമാണ്. അവർ മിണ്ടിയും പറഞ്ഞും അങ്ങനെ ആ ഒരു ഫ്ലൈറ്റ് യാത്രയിലാണ്. ഉപ്പാക്ക് ഇപ്പോൾ വലിയൊരു കുഴപ്പമൊന്നുമില്ല. എങ്കിലും ഫൈസൽ നല്ല രീതിയിൽ ശ്രദ്ധിക്കുന്നുണ്ട് ഉപ്പയെ. ഉപ്പയും അരികിൽ വിൻഡോ സീറ്റിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഉമ്മയാണ് തൊട്ടടുത്തുള്ള സീറ്റിൽ. പടച്ചോനെ, അവിടെ എത്തുന്നവരെ ഒന്നും ഉണ്ടാവരുതേ അല്ലാ. അവിടെ എത്തിക്കഴിഞ്ഞാലും ഞങ്ങൾ വിചാരിച്ച ഉംറ അത് പൂർണ്ണമായും നല്ല രീതിയിൽ ചെയ്ത് നാട്ടിലെത്തുവാൻ ഫൈസൽ മനസ്സുകൊണ്ട് ദുആ ചെയ്തു. റബ്ബേ, പഠിച്ചോനെ, അദ്ദേഹത്തിൻ്റെ ആ ഉദ്ദേശം, ആ മുറാദ് അതിനു വേണ്ടിയിട്ടാണ്. റഹ്മാനെ, അതിൽ യാതൊരു പിഴവും ഒന്നും വരാത്ത രീതിയിൽ നല്ല രീതിയിൽ അതിനുള്ള ഭാഗ്യം നൽകണേ അല്ലാ, ഫൈസൽ വിചാരിക്കുന്നു. എന്നാൽ ഈ സമയം ഉമ്മയും ഉപ്പയുമെല്ലാം ഷമ്മാസിനെ കാത്തിരിക്കുകയാണ്. മോളെ നുസി, പിന്നെ ഷാമോൻ എത്താനായി തോന്നുന്നുണ്ട് അല്ലേ? ഒന്ന് വിളിച്ചു നോക്കണോ? അല്ല, സമയം ഒരുപാടായേ. ഈ ടൈമിനൊന്നും ഇങ്ങനെ ഒരുപാട് ടൈം നിന്നെ ഇങ്ങനെ ഈവനിങ്ങിൽ നിർത്താൻ പാടില്ലല്ലോ. നമുക്ക് കുറച്ച് നേരത്തെ അങ്ങോട്ട് പോണ്ടേ? ഉമ്മാക്ക് ടെൻഷനായി തുടങ്ങി. ഉപ്പയും സമയം നോക്കി. ആ, എയർപോർട്ടിൽ പോയിട്ട് തിരിച്ചു വരണ്ടേ? എന്തൊക്കെയായാലും നമുക്ക് നോക്കാം. അല്പസമയത്തിന്റെ കാത്തിരിപ്പിന് ശേഷം അതാ ഷമ്മാസ് വരുന്നു. ഷമ്മാസ് കാറിൽ നിന്നിറങ്ങി. അവൻ്റെ മുഖം വല്ലാതായിരിക്കുന്നു. പക്ഷെ അവൻ വീട്ടിലേക്ക് കയറിയില്ല. മോനെ, എന്ത് പുറത്ത് നിൽക്കണേ, അകത്ത് കയറാതെ? ജമീലത്താത്തയുടെ ആ ഒരു വാക്ക് കേട്ട് ഷമ്മാസ് ഒന്ന് നോക്കി. അതെ, എപ്പോഴും തൻ്റെ ഉമ്മ ജമീലത്താത്തയുടെ കൂടെ സംസാരിച്ചിരിക്കുകയായിരിക്കും.
എന്താണെന്നറിയില്ല, ഉമ്മയുടെ ആ പ്രകാശമുള്ള മുഖം ആ വീട്ടിൽ നിന്ന് മാഞ്ഞു പോയിരിക്കുന്നു. ഷമ്മാസ് എടുത്തു വെച്ച കാൽ പിറകോട്ട് വെച്ചു. മോനെ, എന്താ അവിടെ ഇങ്ങനെ ശങ്കിച്ച് നിൽക്കണത്? ഇങ്ങോട്ട് കയറിക്കൂടെ? ഷമ്മാസിന് അകത്തേക്ക് കയറുവാനേ തോന്നില്ല. അവൻ പുറത്തുള്ള ആ ഒരു ചെയറിൽ നിസ്സഹായനായി ഇരുന്നു. അല്ലാ, അകത്തേക്ക് കയറിയിട്ടെന്നാ മോനെ? പെട്ടെന്നാണ് നുസൈബയുടെ ഉമ്മയുടെ വിളി. മോനെ, ഇനിയിപ്പോൾ ഒരുപാട് ടൈം വൈകണ്ട, ഞങ്ങൾ നുസൈബയെ കൊണ്ടുപോട്ടെ. നീ വന്നിട്ട് ആക്കാമെന്ന് വിചാരിച്ചതാണ്. അല്ല, മോന് കൂടെ വരുന്നുണ്ടോ? ഞങ്ങളെ കൊണ്ടാ, അല്ലെ ഞങ്ങൾ ഓട്ടോ വിളിച്ച് പോയിക്കോളാം. ഉമ്മ, ഞാൻ കൊണ്ടുവന്നാക്കാം. എന്നാൽ ഈ സമയം അതാ നുസൈബയോട് ഷെറീന പറയുന്നു, അല്ല നുസൈബ, അമ്മായിമ്മ ഉംറക്കോയി, ഇനിയിപ്പോ നിങ്ങൾ രണ്ടാളും മാത്രല്ലേ ഇവിടെ ഉണ്ടാവുള്ളൂ. ഇത്താത്ത, ഞാൻ എൻ്റെ വീട്ടിൽ പോവാണ്. വീട്ടിക്ക് പോവേ? വീട്ടിക്കൊക്കെ എന്തിനാ പോണത്? വീട്ടിക്ക് പോകാഞ്ഞാൽ ഇക്കാക്ക് ഡ്യൂട്ടിയൊക്കെ കാര്യങ്ങളൊക്കെ ആകുമ്പോഴേ ബുദ്ധിമുട്ടല്ലേ എപ്പോഴും ഇങ്ങനെ ഇവിടെ നിൽക്കാൻ. എന്താടി പെണ്ണേ അതിന്? അല്ല, ഈ മാപ്പിളാരെ വിട്ട് സ്വന്തം വീട്ടിൽ പോയിക്കണ അത്ര നല്ല കാര്യമൊന്നുമല്ലട്ടാ. ആണുങ്ങളെന്ന് വെച്ചാൽ കുറച്ച് ദിവസം തന്നെ തിരക്കിടില്ല, 1-2 ദിവസമൊക്കെ. ഇതിപ്പോൾ ഒരു 10-15 ദിവസത്തോളം ആണുങ്ങളെ വിട്ട് നമ്മൾ സ്വന്തം വീട്ടിൽ പോയി നിൽക്കൽ ഇമ്മാര് പോലും ഇല്ലാതെ എന്ന് വെച്ചാൽ വലിയ അപകടമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇജ്ജ് ഈ പോക്ക് പോണ ഒട്ടും ശരിയല്ല. അതായത് ഇജ്ജ് പോയി കഴിഞ്ഞാൽ തന്നെ എന്താ എൻ്റെ ഷമ്മാസല്ലേ, കാണാൻ കുറച്ച് രസമുള്ള ആണുങ്ങളൊക്കെ ആകുമ്പോഴേ പെണ്ണുങ്ങളൊക്കെ പിന്നാലെ ഉണ്ടാവും. ഓൽക്കൊക്കെ എത്ര വേണമെങ്കിലും കിട്ടും ചെയ്യും. അതുമല്ല, പിന്നെ ആണുങ്ങൾക്ക് ഒപ്പം പെണ്ണുങ്ങളില്ലാഞ്ഞാൽ തന്നെ പല ചിന്തകളും അങ്ങനെ മനസ്സിക്ക് ഉണ്ടായി വരും. അല്ലെങ്കിൽ തന്നെ ഈ ഗർഭിണികളായ പെണ്ണുങ്ങളാവുമ്പോൾ ആണുങ്ങൾക്കൊരു മടുപ്പും കാര്യങ്ങളും ഒക്കെ വരും. അത് ഉറപ്പാണ്. മടുപ്പ് വരും, കാര്യങ്ങൾ വരും. ഓല ആ രൂപം ദിവസം തോറും ഇങ്ങനെ കോലം കെട്ട് വരില്ലേ, ആ ഒരു കുട്ടീനെയും ചുമന്ന് നിൽക്കല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ടും പല ആണുങ്ങൾക്കും അതൊരു വെറുപ്പ് തോന്നും. ഓൽക്കെന്ന് വെച്ചാൽ ഓല ഇഷ്ടങ്ങളൊന്നും നടക്കാഞ്ഞാലും നമ്മളെ ക്ഷീണവും നമ്മളെ പ്രശ്നം പ്രയാസമൊന്നും ഓൽക്കറിയില്ലല്ലോ. അപ്പോൾ ഓൽക്ക് സ്വാഭാവികമായിട്ട് തോന്നുന്ന ഒരു പ്രശ്നമുണ്ട്, ഓൽക്ക് മറ്റു പെണ്ണുങ്ങളെ കുറിച്ചൊരു ഓർക്കുക. ആ എന്തെങ്കിലും ഈ വീഡിയോ റീൽസും ഇതൊക്കെ കണ്ടാൽ പല ടൈപ്പിലുള്ള പെണ്ണുങ്ങളല്ലേ, അതും ഇതും കാട്ടി നടക്കണോലും അങ്ങനെയൊക്കെ അല്ലേ. അങ്ങനെയൊക്കെ ആയി കഴിയുമ്പോഴേ ഈ ആണുങ്ങൾക്ക് തന്നെ ഒരു തോന്നൽ വരും. പിന്നെ പ്രത്യേകിച്ച് പിന്നെ നമ്മൾ ഒപ്പം ഉണ്ടെങ്കിൽ തരക്കേടില്ല, ഒപ്പം ഇല്ലാതെ ഓല് അങ്ങനെ ഒറ്റക്കാണൊരവസ്ഥയിൽ പലതിനും തോന്നും. പലതിനും തോന്നുക വെച്ചാൽ മറ്റൊന്നുമല്ല, ഓൽക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓരോ ചിന്തയൊക്കെ തോന്നിക്കഴിഞ്ഞാലേ അപ്പം ഞമ്മക്കത് കേൾക്കുമ്പോൾ അതിലേറെ ഇടങ്ങാറാവും. സത്യം പറഞ്ഞാൽ ഇജ്ജ് എൻ്റെ ഭർത്താവിൻ്റെ കൂടെ നിൽക്കണ തന്നെയാണ് ഏറ്റവും നല്ലത്. പെട്ടെന്ന് ഉമ്മ അങ്ങോട്ട് വന്നു. മോളെ, എടി ഷമോ മാറ്റാൻ പറണ്ട് മോളോട്. പെട്ടെന്ന് തന്നെ നുസൈബ അതാ മാറ്റുവാൻ വേണ്ടി ഒരുങ്ങുന്നു. ഷെറീന അപ്പോഴേക്കും അവളുടെ പിന്നാലെ. ഇത്ത ഞാനൊന്ന് മാറ്റട്ടെ. അതിനെന്താടി, നമ്മളൊക്കെ പെണ്ണുങ്ങളല്ലേ. ഞാനിപ്പോൾ എൻ്റെ റൂമിൽ നിന്നിട്ടിപ്പോൾ എനിക്ക് എന്തേലും പറ്റുമോ? ആ എനിക്ക് ഇപ്പോഴേ മടിയൊക്കെ ഉണ്ടാവുള്ളൂ. ഒരു പ്രസവമാണ് കഴിഞ്ഞ് നോക്കണം. പ്രസവം കഴിയണ്ട, ഒരു ഡോക്ടർമാരെ മുമ്പിൽ നമ്മൾ പോയി പരിശോധനയ്ക്ക് പോകുമ്പോൾ അപ്പം ഞമ്മക്ക് ഒന്നും വേണ്ട. കല്യാണം കഴിഞ്ഞതിന് മുമ്പ് നമ്മളെങ്ങനെ ഇരിക്കും, കല്യാണം കഴിഞ്ഞാൽ എങ്ങനെ കുറേ മാറ്റം വെക്കൂലേ ആണുങ്ങളുടെ മുമ്പിലൊക്കെ. ഇപ്പം നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ഒരു ഡോക്ടറെ അടുത്ത് പോകണേ നമ്മൾ മടിയായിട്ടൊരു കാര്യമില്ലല്ലോ. ഇനിയിപ്പോൾ പ്രസവത്തിന് എന്തെല്ലാം റബ്ബേ, അതും ചില സമയത്ത് ഒന്നും രണ്ടും ഡോക്ടർമാരൊന്നാവില്ല, ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ പാടൊരു പരിശോധനയും കാര്യങ്ങളും. നമുക്ക് മടി പറഞ്ഞ സംഭവം തന്നെ ഉണ്ടാവില്ല. അങ്ങനത്തെ അവസ്ഥ കണക്ക് വരാൻ കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു ഓപ്പറേഷൻ ആണെങ്കിലോ അതും അങ്ങനെ തന്നെ കീറി പൊളിച്ചുമ്പോഴും ഒക്കെ ഓരിത് കാണുകയല്ലേ. എന്തൊക്കെ തന്നെയാണ് ഈ ഒരു മടിയും കാര്യങ്ങളൊന്നും ഇപ്പോൾ ഈ പ്രസവത്തിന് സമയത്തൊന്നും വെച്ചിട്ട് ഒരു കാര്യമില്ല. ഇത്താത്ത പ്ലീസ്, എനിക്ക് സത്യം പറഞ്ഞാൽ നുസൈബക്ക് അവരുടെ മുമ്പിൽ നിന്ന് ഡ്രസ്സ് അഴിച്ച് വേറെ ധരിക്കണം. പക്ഷെ അതിനു വേണ്ടിയിട്ടാണ് അവൾ കാത്തിരിക്കുന്നത്. ഷെറീന പറഞ്ഞു, എൻ്റെ പൊന്നാര പെണ്ണെ, ഞാൻ എന്നെ നോക്കണില്ല, ഞാൻ എനിക്ക് കുറച്ച് നല്ല ഉപദേശങ്ങൾ തരാൻ വേണ്ടി മാത്രമാണ് വന്നിട്ടുള്ളത്. ഷമ്മാസ് ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാൻ വിചാരിച്ചു കണ്ട്, അല്ലാതെ എൻ്റെത് കാണാൻ നമുക്ക് പൂതി ഉണ്ടായിട്ടില്ല. ഇജും ഞാനൊക്കെ പെണ്ണെ, നമ്മളുടെ ഒക്കെ ഒരുപോലെ തന്നെയാണ്. എനിക്ക് നന്നായിട്ടറിയാം. ആ എൻ്റെ കുറച്ചും കൂടി ഗ്ലാമർ ഉണ്ടാവും മൊത്തത്തിൽ, കാരണം എൻ്റെ ബോഡി കളറൊക്കെ നല്ല വൈറ്റ് കളറല്ലേ. ആ ഞാൻ അപ്പം അത്രയൊന്നും ഇല്ലല്ലോ, കുറച്ചൊക്കെ കുട്ടികളും മക്കളൊക്കെ ആയില്ല എനിക്ക്. ആദ്യമൊക്കെ എന്നെക്കാളും ഭംഗിയുണ്ടായിരുന്നു, ഇപ്പം പറ്റ പോയിക്കണ്. എന്നാൽ ഒരു നിലക്കും അവളെ മാറ്റുവാൻ സമ്മതിക്കാതെ തടഞ്ഞു നിൽക്കുന്ന രീതിയിലാണ് അവളുടെ നൃത്തം. വേ മാറ്റിക്കൂടെ കുട്ടിയെ, ഇനിയിപ്പോൾ പോകാൻ തിരക്കുവാണ്, ഞാനോടൊരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ പോകും, ഞാൻ ഇവിടെ നിൽക്കണമെന്നില്ല. ഇജ്ജ് എനിക്ക് ഇത്ര മടിയാ മാറ്റാൻ. ഇത്താത്ത. പെട്ടെന്ന് അവൾ അവളുടെ ഡ്രസ്സ് എടുത്ത് ബാത്റൂമിലേക്ക് പോകുന്നു. കാരണം ആ ബെഡിൽ അവൾ പടിഞ്ഞങ്ങ് ഇരിക്കുന്നു. അവൾ ആ പർദ്ദയും അവളുടെ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം എടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് പോകാൻ അവൾക്ക് കഴിഞ്ഞിട്ടൊന്നുമല്ല, പക്ഷേ ആ ഷെറീന എന്ന സ്ത്രീ മാറി തരുന്നേ ഇല്ല. അവൾ ബാത്റൂമിൻ്റെ, എന്താടി ബാത്റൂമൊക്കെ മാറ്റാൻ പോണത്? അയ്യേ, അണുക്കളൊക്കെ ഉണ്ടാവില്ല അവിടെ, ഇവിടുന്ന് മാറ്റിക്ക കുട്ടിയെ. എന്താണ് ഇങ്ങനെ മടിച്ചാ കാട്ട്, ഇങ്ങനെ കായില്ലേ പ്രസവം നടക്കൂല കേട്ടോ, വേണ്ടാത്തിന് നിൽക്കണ്ട. എന്നാൽ അവൾക്ക് തൻ്റെ ശരീരം ഒരാളും കാണുന്നത് ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾക്ക് അതിൽ വല്ലാത്തൊരു ഇത്താത്ത, ഞാൻ അപ്പുറത്തെ റൂമിൽ. വേണ്ട. പെട്ടെന്ന് നുസൈബയുടെ ഉമ്മ വിളിക്കുന്നു. മോളെ മാറ്റി കഴിഞ്ഞാൽ എത്ര നേരമായിടി? ഷമ്മാസ് കാത്തു നിൽക്കുന്നുണ്ട്. ഷമ്മാസ് അകത്ത് കൂടി കയറിയിട്ടില്ല. ആ ഉമ്മ. എടി അപ്പൊ ഇജ്ജ് പോവന്നല്ലേ, എനിക്കൊരു വാക്ക് പറഞ്ഞൂടെ ഞാൻ എൻ്റെ മാപ്പിളിൻ്റെ കൂടെ ഇവിടെ നിൽക്കുകയെന്ന്? അപ്പം മാപ്പിളിനോട് സ്നേഹമില്ല. പിന്നെ മാപ്പിളിനോട് സ്നേഹമില്ലെങ്കിലേ മാപ്പിൾക്ക് എന്നോട് തിരിച്ചുണ്ടാവില്ല കേട്ടോ. ഇജ്ജ് പോയി കഴിഞ്ഞ് 10-15 ദിവസമൊക്കെ അവിടെ നിൽക്കുകയെന്ന് പറയുമ്പോൾ ഷമ്മാസ് ആളാകെ മാറിയിട്ടുണ്ടാവും. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ നിന്നോട് അല്പമെങ്കിലും സ്നേഹമുള്ളതുകൊണ്ട് പറയണേ, അങ്ങനെ വിട്ടു പോകാൻ പാടില്ല, ഇവിടെ തന്നെ നിൽക്കണം, അതാണ് വേണ്ടത്. എന്നാൽ ഒരു നിലക്കും അവർ വിട്ടുതരുന്നില്ല എന്ന് മനസ്സിലാക്കിയ അവൾ തൻ്റെ ഡ്രസ്സെല്ലാം എടുത്തുകൊണ്ട് മറ്റേ റൂമിൽ ചെന്നു. ഉമ്മയുടെ റൂമിലേക്ക്. ഉമ്മയുടെ റൂമിലേക്ക് ചെന്നപ്പോൾ അവിടെ രജനത്തേക്ക് ഉണ്ടായിരുന്നു. ഇത്താ, ആ മോളെ എന്താ മാറ്റാനാണോ? ആയിക്കോട്ടെ, നിങ്ങൾ മാറിത്തരാം. പെട്ടെന്ന് തന്നെ അവൾ അവിടെ നിന്ന് മാറിക്കൊടുത്തു. അവൾ തൻ്റെ അടിയിൽ ധരിക്കുന്ന ചുരിദാറും അതുപോലെ പർദ്ദയും നിഖാബും എല്ലാം അണിഞ്ഞു. മോളെ എടുക്കാനുള്ളതൊക്കെ എടുത്തുക്കണോ? സത്യം പറഞ്ഞാൽ നുസൈബ അവിടെ നിന്ന് പോവാന്ന് പറഞ്ഞപ്പോൾ സാജിയും പറഞ്ഞു, സാജി പറഞ്ഞു, മോളെ നുസിയെ പിന്നെ നിങ്ങളെ മട്ടം പോലെ എന്താ വെച്ചാൽ കാട്ടിക്കോ കേട്ടോ, ഷാമോനോട് അങ്ങോട്ട് വരാൻ പറഞ്ഞോണ്ടിട്ടോ. അല്ലാതെ ഇപ്പം എന്താ കാട്ടുക, ഞമ്മക്കിപ്പോൾ ഒന്നും ഇവിടെ നിർത്താനും വയ്യ, അങ്ങനത്തെ ഒരു മട്ടത്തിലാണല്ലോ. ആയിക്കോട്ടെ താത്ത. അങ്ങനെ അതാ അവർ ഇറങ്ങുവാൻ വേണ്ടി നിൽക്കുന്നു. അപ്പോഴേക്കും ഷെറീന അതുവരെയും ഷമ്മാസിൻ്റെ റൂമിൽ തന്നെയായിരുന്നു. എന്തായിരുന്നു അവിടെ പണിയാവോ അറിയുന്നില്ല. അപ്പോഴേക്കും അതാ ഷെറീന വന്നു. എടി ഞാൻ പറഞ്ഞേ മറക്കണ്ട, ഇനിയിപ്പോൾ പോവാണെങ്കിൽ തന്നെ 2 ദിവസം കൊണ്ട് പോരേണ്ടി മാപ്പിളിൻ്റെ അടുത്തേക്ക്. മാപ്പിളാർ ആണുങ്ങൾ വിട്ടു പോവരുതേ, വിട്ടു പോയി കഴിഞ്ഞാലേ നമ്മളെ കയ്യിൽ നിന്ന് പോവും, വെറുതെ വേണ്ടാത്തിന് നിൽക്കണ്ട, ആലോചിച്ച് നിന്നോ. നുസൈബയുടെ ഫാമിലി അതാ കാറിൽ കയറുന്നു. നുസൈബ ബാക്കിലിരിക്കാൻ നിന്നപ്പോൾ ഉപ്പ പറഞ്ഞു, പൊന്നു മോളെ, ഉപ്പാൻ്റെ കുട്ടി മുമ്പിലിരുന്നോളി, അവിടെ ഇരുന്നോളി. ഷാമോന് മുഖത്ത് തന്നെ നോക്കാൻ കഴിയുന്നില്ല. ഇക്ക എന്നാ പോവല്ലേ? ആ എന്താ സ്വപ്നം കാണണോ? ഉമ്മ ഏയ് ഒന്നുമില്ല, സാധനങ്ങളൊക്കെ ഓക്കെ അല്ലേ? ആ മോനെ അത്യാവശ്യമുള്ളതൊക്കെ ഡിക്കിക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ അതിനകത്തൊന്നുമില്ലല്ലോ, വേണമെന്ന് വെച്ചാൽ കൊടുന്നും ചെയ്തൂടെ. അങ്ങനെ അതാ നുസൈബയെ കൊണ്ടാക്കുവാൻ വേണ്ടി ഷമ്മാസ് പോവുകയാണ്. എല്ലാവരും അത് നോക്കി നിൽക്കുന്നു. സത്യം പറഞ്ഞാൽ ഐഷുമ്മയുടെ കൂടെയുള്ള നുസൈബയുടെ ആ ഒരു ജീവിതം വളരെയധികം സന്തോഷപൂർണമായിരുന്നു. ഐഷുമ്മയില്ലാതെ അവൾക്കിവിടെ നിൽക്കാനും കഴിയില്ല. എന്നാലോ ഒറ്റക്കിട്ട് പോകുന്നതും ശരിയല്ല. അത് മനസ്സിലാക്കി ഉമ്മ തന്നെയാണ് അവളുടെ വീട്ടിലേക്ക് പോവാൻ വേണ്ടി ആവശ്യപ്പെട്ടത്. അങ്ങനെ അതാ മനമില്ലാ മനസ്സോടുകൂടി നുസൈബ പടിയിറങ്ങി. കാറിൽ നിന്ന് അവൾ തിരിഞ്ഞു നോക്കുന്നു.
അല്ലേ പെണ്ണിന് പ്രസവത്തിന് കൂട്ടാനൊക്കെ അയക്കണ്, ഇനിയിപ്പോൾ പോയി നിന്നിട്ട് ഏതായാലും ആവും, ഇനിയിപ്പോൾ ഏതായാലും പോന്ന ഒന്നായിട്ട് രണ്ടൊരു പോക്കാണ് പോയിക്കൂടേനോ. പലർക്കും പലരുടെയും അഭിപ്രായം. പക്ഷേ ഉമ്മയില്ലാതെ ഇപ്പം ഷാമോനവിടെ ഒറ്റക്ക്, ആ അതൊക്കെ ആണുങ്ങളല്ലേ, എന്തെങ്കിലുമൊക്കെ കാട്ടാം. എന്തായാലും ആരുമില്ലല്ലേ, മറ്റോളും ഗൾഫ് പോയി, മറ്റോളിപ്പോൾ അവിടെ നിന്നാ, ഓളല്ലേ പറഞ്ഞിട്ടിരുന്നു വിസിറ്റിങ്ങിന് പോവാന്നൊക്കെ. എന്നാൽ പെട്ടെന്ന് ഷെറീൻ അങ്ങോട്ട് വന്നു. ആ ചില മാപ്പിളാരെ കിട്ടുമ്പോഴേ ചില പെണ്ണുങ്ങൾക്ക് പുടുത്തൊന്നും കൂടി കൂടും, അതുകൊണ്ട് അവിടെ തന്നെ കൂടെയിരിക്കും. ഓല് വേണമെങ്കിൽ നാട്ടിലേക്ക് പറഞ്ഞേക്കാനൊക്കെ നിൽക്കുന്നുണ്ടാവും. പക്ഷേ ചിലവര് ആണുങ്ങളെ കിട്ടിയാൽ പിന്നെ വിടുവോ? അങ്ങനത്തെ സൈസല്ലേ. പ്രത്യേകിച്ച് ഒന്നുമില്ലാത്ത പാവങ്ങളോട് കെട്ടിക്കൊണ്ടെന്നാൽ ഓലാണെങ്കിൽ മാപ്പിളാരെ ഭൂതം നിധി കാത്തിക്കണ പോലെ കാത്തിക്കും. അതേപോലെ കാത്തച്ച് നിൽക്കണ്ടാവും. എന്തായാലും മറ്റൊരു പെണ്ണിൻ്റെ ഭർത്താവിനല്ലേ ഓളിങ്ങനെ കെട്ടിപ്പൂട്ടി നിൽക്കണത്. എന്നാൽ തൊട്ടടുത്തുള്ള അയൽവാസിത്താത്ത, എന്താ ഷെറീനാജ് ഇങ്ങനെ, മറ്റോൾ ഇട്ടെറിഞ്ഞ് പോയിട്ടല്ലേ ഓളെയും കൊണ്ട് ഓൻ പോയത്, അതന്നെ വേണ്ടിയത്. പെണ്ണുങ്ങളായാലേ കുറച്ചൊരു അടക്കും അമർച്ചയും വേണം. കണക്കിലേറെ സ്വാതന്ത്ര്യം കൊടുത്താലും ഓൾക്ക് കിട്ടിയാലും ഇങ്ങനെ തന്നെ ആയിരിക്കും. ഇപ്പം എന്താ ഓളോരോന്ന് കാട്ടിക്കൂട്ടി നടക്കണേ, എല്ലാവർക്കും ഓളെ കുറിച്ചൊരു പേടിയാണല്ലോ. അങ്ങനത്തെ ഒന്ന് പോലെ നാടും വീടും കേടരാന്. എന്തിനാ എല്ലാവരും ആ പെണ്ണിനെ കുറ്റം പറയണേ? പറഞ്ഞ് പറഞ്ഞ് ഏതായാലും ഓളെ ദോഷമൊക്കെ പുറത്തിട്ടുണ്ടാവും. വീണ്ടും ഷെറീന അവളുടെ ഭാഗം കൂടുന്നു. ഫോണെടുത്ത് ഒരിക്കൽ കൂടി നോക്കി. ഇല്ല, ഓൺലൈനിലും ഇല്ല, വിളിച്ചിട്ടും കിട്ടണില്ല. എന്താ ഈ പെണ്ണിത് എവിടെ പോയി കിടക്കുക? അതോ എന്നെ പറ്റ ബ്ലോക്കാക്കിയോ? എനിക്കറിയണില്ലേ. ഫസീലെ വീണ്ടും വീണ്ടും വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട് ഷെറീന. എങ്ങനെയെങ്കിലും അവരുടെ എല്ലാം സ്നേഹബന്ധം പൊളിച്ചെടുക്കുവാൻ വേണ്ടി ഫസീലയാണ് ആശ്രയിക്കുന്നത്. ഉമ്മ ഇറങ്ങുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും എത്തിയിരുന്നെങ്കിൽ ആ ഒരു യാത്ര മുടക്കാമായിരുന്നു എന്നുള്ള പ്ലാനിങ്ങും ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. വെറും നിരാശയായിരുന്നു. ഷെറീന, അനക്ക് പോകാനായില്ലേ? ജമീല താത്തയുടെ ആ ഒരു വാക്കുകൾ. ആ ഞാൻ പോകന്നാണ്. അല്ല ചോറെടുത്തിട്ടില്ലല്ലോ അങ്ങോട്ട് കൊണ്ടാകാനേ. അതൊക്കെ ഞാനങ്ങോട്ട് എടുത്തോളം നടന്നൂടാണ് കുട്ടികളായിട്ട്. അല്ലാതെ ഇപ്പം എന്താ? ആ പിന്നെ ഇവിടെ സാജിയാണല്ലോ വീട് പൂട്ടി പോണത്. ചാവി വേണമെങ്കിൽ ഞാൻ പറഞ്ഞു ഇവിടെ നിന്നോട്ടെ, ഇനിയിപ്പോൾ ഷമ്മാസ് വരും പോവൊക്കെ ഇനിയിപ്പോൾ ഓളെ കൊണ്ടാക്കി എപ്പോഴാണ് വരണാവോ. എന്തൊക്കെ തന്നെ എൻ്റെ അടുത്ത് തരാൻ പറഞ്ഞേക്കണ്. ഓല് പോകുകയാണെങ്കിലൊക്കെ പോയിക്കോട്ടെ, ഇനിയിപ്പോൾ ഓൻ വന്നിട്ടും വേണ്ടേ. എന്തൊക്കെ തന്നെയാലും ഷമ്മാസും ഫാമിലിയും അതാ നുസൈബയുടെ വീട്ടിലെത്തുന്നു. നുസൈബക്ക് വീടെത്തുന്നവരെ കണ്ണീര് തന്നെയായിരുന്നു. ഷമ്മാസ് ചോദിച്ചു, നുസൈ എന്താ നീ ഇങ്ങനെ കണ്ണു തുടക്കുന്നത്? ഹിജാബിനുള്ളിലൂടെയാണെങ്കിലും നിന്റെ കണ്ണുകൾ നിറയുന്നത് ഞാൻ കാണുന്നുണ്ട് പെണ്ണേ. എന്താ നിനക്ക്? ഇക്ക, അത് ഉമ്മ വരുമല്ലോ പെണ്ണേ. ഇക്ക, ഒറ്റക്ക് നിൽക്കാൻ പേടിയാവോ? ഒറ്റക്ക് നിൽക്കുകയെന്ന് വെച്ചാൽ നീ ഇല്ലാതെ ഒറ്റക്ക് നിൽക്കുന്ന എനിക്ക് പ്രയാസമാണ്. ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ ഹോട്ടലിലേക്കോളാം, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ ഒരു പെണ്ണില്ലാതെ ഒറ്റക്ക് ജീവിക്കാന്നാലടി ഇപ്പൊ കഴിയുന്ന കാര്യമല്ല. പെട്ടെന്ന് നുസൈബ അത് കേട്ട് ഞെട്ടി. ഒരു പെണ്ണില്ലാതെ എന്താ ഇക്ക പറയുന്നത്? അപ്പൊ ഞാനില്ലെങ്കിൽ മറ്റൊരു പെണ്ണിനെ, അതാണോ ഉദ്ദേശിച്ചത്? എന്താ എന്താ പറഞ്ഞത്? അല്ലേ, നീയില്ലാതെ അവിടെ ജീവിക്കുന്ന പ്രയാസം. ഉമ്മയില്ല, നീയുമില്ല, നിങ്ങൾ രണ്ടുപേരും ഒരു പെണ്ണില്ലാതെ ഞാൻ എങ്ങനെ ജീവിക്കും പെണ്ണേ? സത്യമായിട്ടും അത് സാരല്ല, ഉമ്മ പോയി, പിന്നെ നീ ഇടക്കിടയ്ക്ക് ഞാൻ വരാട്ടോ. ഇക്കാൻ്റെ കുട്ടി ഇറങ്ങിക്കോളി, കേറിയിട്ട് പോവാ. അല്ലടി, അവിടെ വീടൊക്കെ ക്ലീൻ ചെയ്ത് ആൾക്കാർക്ക് ബാക്കിയുള്ള ഫുഡൊക്കെ എടുത്തു കൊടുത്ത് അവിടെയൊക്കെ ഒന്ന് പൂട്ടി റെഡിയാക്കണ്ടേ? എല്ലാവർക്കും പോകാനുള്ളതല്ലേ, ആരുമില്ലല്ലോ. സാജിത്ത വേഗം വരാനും പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇക്ക അങ്ങ് പോവാണോ? പോട്ടെ മോനെ, പോവല്ലേ, ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പോവാ. അല്ലുമ്മ, സാധനങ്ങളെല്ലാം അപ്പോൾ തന്നെ ഷമ്മാസ് അകത്തേക്ക് വെച്ചു കൊടുത്തു. ഉമ്മ, ഞാൻ പിന്നീട് വരാം, തൽക്കാലം വീട്ടിലങ്ങനെ ആരുമില്ലല്ലോ, ഉമ്മ ഇല്ലല്ലോ, ഉമ്മ പ്രത്യേകം ശ്രദ്ധിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പോയിട്ട് വരാം ഇൻഷാ അല്ലാ. സത്യം പറഞ്ഞാൽ തൻ്റെ പ്രിയപ്പെട്ട ഷമ്മാസ് വാഹനം തിരിക്കുമ്പോഴെല്ലാം നുസൈബയുടെ ഹൃദയം വിങ്ങുകയായിരുന്നു. അവളുടെ കണ്ണുനീർ ചാലിട്ടൊഴുകുകയായിരുന്നു. മോളെ, എന്തിനാ അങ്ങനെ കരയണത്? പ്രസവത്തിന് കൊണ്ടുവന്നിട്ടൊന്നുമില്ലല്ലോ, എപ്പോ വേണമെങ്കിലും അവനക്ക് ഇങ്ങോട്ട് വരാലോ. ഓൻ്റെ അടുത്ത് വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളെന്തിനാ എത്ര ടെൻഷനാണ്? ഉമ്മ, എന്താ മോളെ ഇങ്ങനെ ടെൻഷൻ? അങ്ങനെ ഗർഭസമയത്ത് കരയാൻ പാടില്ല കേട്ടോ. ഗർഭസമയത്ത് ഒരിക്കലും കരയാൻ പാടില്ല. അങ്ങനെ അതാ ഷമ്മാസ് അവളോട് സലാം പറഞ്ഞുകൊണ്ട് കണ്ണീരോടെ യാത്ര തിരിച്ചു. നേരെ തറവാട് വീട്ടിലെത്തി. പുത്തൻവീട് തറവാട്ടിൽ അപ്പോഴും ആളൊഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഷമ്മാസ് പറഞ്ഞു, എല്ലാ ഫുഡും കാര്യങ്ങളൊക്കെ എല്ലാവരും കൊണ്ടുപോയിക്കോളൂട്ടോ, ഇവിടെ ഒന്നും വെക്കണ്ട. സാജി, നീ ഒന്ന് പറഞ്ഞേക്ക്. ജമീല താത്തയാണ് എല്ലാവർക്കുള്ള ഫുഡും കാര്യങ്ങളും എല്ലാം സപ്ലൈ ചെയ്യുന്നത്. എല്ലാം ഒരുപാട് ബാക്കിയുണ്ട്. അല്ലെങ്കിൽ ഉമ്മാക്ക് കണക്കിനനുസരിച്ച് വെക്കാനൊന്നും പറ്റൂല. കണക്കിലേറെ ഫുഡും കാര്യങ്ങളൊക്കെ ഉമ്മ വെക്കും. അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഉമ്മാക്കിനിപ്പോൾ ഭക്ഷണം വീട്ടിലേക്ക് ആരെ ക്ഷണിച്ചാലും കൊണ്ടുപോകാനും കുറച്ച് കൊടുക്കലേ ഒരു സന്തോഷം തന്നെയാണ്. എടീ, ഇജ്ജ് ചോറെടുത്തോ, ചപ്പാത്തി എടുത്തോ, പൊറോട്ട എടുത്തോ, പായസം എടുത്തോ, അങ്ങനെ ചോദിച്ചുകൊണ്ട് ഓരോന്നോരോന്ന് എല്ലാവർക്കും വീതം വെച്ച് കൊടുക്കും. അത് ഉമ്മാക്കൊരു തൃപ്തിയാണ്. അതുപോലെ തന്നെയാണ് എല്ലാം നടക്കുന്നതും. ഇപ്രാവശ്യം കണക്കിലേറെ എപ്പോഴും ഉമ്മ പറയുന്നത് ഷമ്മാസ് ഓർക്കും. മോനെ, നമ്മൾ ഒരാളെ വിളിച്ചു കഴിഞ്ഞാലേ സാധനം ഏറി അരച്ചു കണ്ട് ഒരു കുഴപ്പം വരല്ല. എന്നാലോ ഒരു കിലോൻ്റെ ചോറ് അല്ലെങ്കിൽ ഒരു അര കിലോൻ്റെ വറ്റ അവിടെ കുറഞ്ഞാൽ അതൊരു പേരായി. അത് ചോറ് തേഞ്ഞില്ല കിട്ടിയില്ല എന്നുള്ളൊരു പേരാകും, ഞമ്മക്കും ആകെ ഇടങ്ങാറാവും. പിന്നെ വെച്ചുണ്ടാക്കിയിട്ടൊക്കെ വേണ്ട, ഭക്ഷണം കിട്ടാതെ ഇങ്ങനെ ആ ഒരു ടേബിളിന് മുമ്പിൽ ഇരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ, അത് വരാൻ പാടില്ല. നമ്മൾ വിളിച്ചു വരുത്തിയാൽ ആളുകൾക്ക് നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കണം, ഒരു മോശത്തരത്തിലും പെടുത്താതെ എല്ലാവരും നല്ല രീതിയിൽ സ്വീകരിക്കണം വിളിച്ചിക്കണമെങ്കിൽ. പിന്നെ നമ്മൾ പണ്ഡിതരെന്നോ പാമരരെന്നോ പണക്കാരെന്നോ പാവപ്പെട്ടവരെന്നുള്ള മാറ്റം കാട്ടാൻ പാടില്ല. എല്ലാവർക്കും ഒരേപോലെ ഭക്ഷണം കൊടുക്കണം. ഉമ്മയുടേത് നല്ലൊരു മാതൃക തന്നെയാണ്. മോനെ, ഇനി ഞാൻ ഇല്ലാത്ത കാലത്താണെങ്കിലും അതന്നെ ചെയ്തുകൊണ്ടിട്ടോ. ഉമ്മ പറഞ്ഞ ആ ഒരു വാക്കുകൾ ഷമ്മാസിൻ്റെ ചെവി മുഴങ്ങിക്കൊണ്ടിരുന്നു. ഷമ്മാസ് പറഞ്ഞു, എല്ലാവരും ഉള്ളതിനനുസരിച്ച് കൊണ്ടുപോയിക്കോട്ടോ ഫുഡും കാര്യങ്ങളൊക്കെ. ആടാ, എൻ്റെ ഉമ്മാൻ്റെ പഠിപ്പന്നെ ഉള്ളല്ലേ അനക്കും. എല്ലാവരും എന്നാ പോയിക്കോളി. എല്ലാവരും ഇതാ എടാ കുറച്ച് കവറ് വാങ്ങിക്കൊണ്ടെന്നാൽ ഫുഡും കാര്യങ്ങളും ഇറച്ചിയൊക്കെ കുറേ ഉണ്ട്, അതൊക്കെ ഉണ്ട് കൊടുക്കേനു. ഷമ്മാസ് ആരെയെ ഏൽപ്പിച്ചു. അതെല്ലാം കൊണ്ടുവന്ന് എല്ലാവർക്കും ഇഷ്ടം പോലെ ഭക്ഷണം എല്ലാം. എല്ലാവരും അതാ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു കഴിഞ്ഞു. റജിത്ത് പറയുന്നു, മോനെ ഷാമോനെ, മോനെ അങ്ങോട്ട് പോരേണ്ടിട്ടടാ എടുക്കാനേ. ഇത്ത സോറി എളാമ, ഞാൻ ഇൻഷാല്ല എപ്പോഴെങ്കിലൊക്കെ വരണ്ടേ, നുസിനെ കൂട്ടൊക്കെ വരണ്ടേ. ആയിക്കോട്ടെ, നിങ്ങൾക്ക് രണ്ടാൾക്കും അവിടെ നിന്നാൽ മതിയായിരുന്നല്ലോ. ഇപ്പൊ പോട്ടെ, അളിയനെ തിരക്കൂടുന്നുണ്ട്, പോട്ടെട്ടോ. ആയിക്കോട്ടെ എളാമ, എന്നാ ശരി, ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും. അങ്ങനെ അവരും പിരിഞ്ഞു. സാജിയും മക്കളും മാത്രം ബാക്കിയാണ് ഭർത്താവും. ഷാമോനെ, മോനെ അങ്ങോട്ട് പോരുട്ടോ. അലി അളിയൻ്റെ ആ ഒരു സംസാരത്തിൽ ഷാമോൻ പറഞ്ഞു, അളിയ ഞാൻ ഇൻഷാല്ല എന്തെങ്കിലുമൊക്കെ ചെയ്യും, എല്ലാവരും വിളിക്കുന്നുണ്ട്. എന്നാൽ ജമീലത്താത്തിയും മരുമകളും അവിടെ നിന്ന് പോയിട്ടേ ഇല്ലായിരുന്നു. എല്ലാവരും പിരിഞ്ഞു തുടങ്ങി. സാജിയും ഇറങ്ങുകയാണ്. ഞാൻ പോട്ടെട്ടോ മോനെ ഷാമോനെ, എന്നാലേ വാതിൽ പൊട്ടിച്ച് പോരണേ പോര്, ചെല്ല്, അവരൊക്കെയാണ് പോയിക്കോട്ടെ. ഷാമോൻ അകത്തേക്ക് കയറി സിറ്റ് ഔട്ടിൽ വെറുതെ ഇരുന്ന് ആലോചിച്ചു. അപ്പോൾ ഷെറീന കടന്നു വന്നു. ആ ഷാമോനെ, എന്തിവിടെ ഇങ്ങനെ ദുഃഖിച്ചിരിക്കൊന്നും വേണ്ടേ? അതിപ്പോൾ എന്തേ നുസിനെ പറഞ്ഞേച്ചത്? നുസിനെ പറഞ്ഞേക്കണ്ടില്ലായിരുന്നല്ലോ, നിങ്ങൾക്ക് ഇവിടെ നിന്നാ പോരേനോ? ആ അത് ഇത്താ നുസി ഇനിയിപ്പോൾ ഒറ്റക്കൊക്കെ ആവുമ്പോഴേ. അതിനിപ്പോൾ എന്താ, അതൊന്നും സാരല്ല. അല്ല അപ്പോൾ ഈ പെരയിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് എത്ര ചിട്ടമ്മ അല്ലെ ഉമ്മാരുണ്ടെങ്കിലും കുഴപ്പമില്ല, ഞങ്ങളൊക്കെ ഉണ്ട്, അയൽവാസികൾ ഞങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളൊക്കെ വിളിച്ചാൽ ഒന്ന് നോക്കിയാൽ കാണൂലല്ലോ, ഒന്ന് നിങ്ങളെ ബാക്കിൽ കൂടെ നടക്കണ്ടേ, ആ മതിലിൻ്റെ അപ്പുറത്തല്ലേ. അതുകൊണ്ട് വിളിച്ചാലും ഇനിയിപ്പോൾ ഒരു മനുഷ്യൻ ഒറ്റയ്ക്കൊരു പെരയിൽ നിൽക്കുക എന്ന് പറഞ്ഞാലും ഇടങ്ങാറാണ്. എടാ പിന്നെ നുസിന് 2 ദിവസം കഴിഞ്ഞിട്ട് കൊടുന്നാളെ, ഞമ്മക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യേ.
ഇത്ത നിങ്ങളെന്തേ പറയുന്നത്? ഉമ്മ പറഞ്ഞതാണ് അങ്ങോട്ട് പറഞ്ഞേക്കാൻ. പിന്നെ ഓളെ കാര്യത്തിൽ സേഫ്റ്റി ആയല്ലോ. അല്ല, ഓൾക്ക് സമാധാനം കുറവായിരിക്കും. ഒന്ന് വിളിച്ചു നോക്ക്. വിളിച്ചു നോക്കിയാ അറിയാം. ജമീല താത്ത പെട്ടെന്ന് അങ്ങോട്ട് വന്നു. എന്തേ എന്തേ ഷെറീന, എന്താ ഷാമോനെ ഓള് പറയണത്? അല്ലേ, ഓൻ്റെ ഒരു ഇടങ്ങാറ് കണ്ടിട്ട് ഞാൻ പറഞ്ഞ അത് സാരില്ല, മാറിക്കോളും. ഇനിയിപ്പോൾ ഉമ്മ അങ്ങനെ പറഞ്ഞതല്ലേ, ഇനിയിപ്പോൾ അതിന് നിന്നിട്ട് കാര്യമില്ല. ഷെറീന ഷമ്മാസിനെ ചുറ്റിപ്പറ്റി തന്നെ നിൽക്കുകയാണ്. എടാ, ഈ വീട്ടിലേക്ക് ഇപ്പോൾ ആളെ കിട്ടായൊന്നുമില്ല, ഞങ്ങൾക്ക് ഇവിടെ സുഖമായിട്ട് കഴിയാലോ. ഇനിയിപ്പോൾ ആ എന്താ നുസൈബ ഇത്രയും സൗകര്യത്തിൽ കഴിഞ്ഞ ഓളെ ഇനിയിപ്പോൾ ആ ചെറിയ വീട്ടിലേക്ക് പറഞ്ഞയച്ച് ഓൾക്കൊരു ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ അത് ആയിരിക്കുമല്ലോ. അയ്യോ ഇല്ല, ഞാൻ ഇടങ്ങാറായിരിക്കും. അതിനേക്കാളും നല്ല ഇങ്ങോട്ട് കൊണ്ടുവരല്ലേ നല്ലത്. ഷെറീന ഷമ്മാസിനോട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഷമ്മാസ് പലതവണ ഒഴിഞ്ഞു മാറുവാൻ വേണ്ടി ശ്രമിക്കുന്നു. പക്ഷെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കോളൂ എന്ന് പറയുന്നത് ഒട്ടും ശരിയല്ലല്ലോ. എൻ്റെ ഉമ്മ ഇതുവരെ അങ്ങനെ ആരെയും ചെയ്തിട്ടില്ല, വേദനിപ്പിച്ചിട്ടില്ല. ഷെറീന നടന്നൂടങ്ങട്ടെ, കുട്ടികളെ കണ്ട് നടന്നിക്കണല്ലോ. ആ ഉമ്മ, ഓന് കുറച്ച് നല്ല ഉപദേശങ്ങൾ ഞാൻ കൊടുക്കണേ. എന്ത് ഉപദേശം? ഓനക്കൊരു ഉപദേശത്തിന് ആവശ്യമില്ല, ഞാൻ നടന്ന. സത്യം പറഞ്ഞാൽ ജമീലത്താത്താക്ക് ഭയമായിരുന്നു. പഠിച്ചോനെ വിശ്വസിക്കാൻ പറ്റാത്ത ടീമാണ് ഇതൊക്കെ, എന്തൊക്കെയാന്നാവോ. ഷാമോനെ ഒന്ന് വിളിച്ചോക്ക്, നുസിൻ്റെ വർത്താനം അറിയാനേ. ഓൾക്കറിയാലോ ഇതിനെപ്പറ്റി എത്രമാത്രം വേദന ഉണ്ടാവും. അല്ലെങ്കിൽ സ്നേഹമുള്ള തമ്മിൽ ഭാര്യയും ഭർത്താവും വേർപിരിഞ്ഞ് നിൽക്കാൻ ഭയങ്കര സങ്കടമായിരിക്കും. ഒന്ന് വിളിച്ചോക്ക്. എത്ത് ഞാൻ വിളിച്ചോളാം. ഞാൻ എന്താ ഷമ്മാസ് ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോവുകയാണ്. എന്താ ഈ താത്ത ഇങ്ങനെ വർത്താനം പറയുന്നു എന്നുള്ള ഇത്. ഷമ്മാസ് എന്തൊക്കെ തന്നെയായാലും പുറത്തേക്ക് ഇറങ്ങി നുസിയെ വിളിച്ചു. ഹലോ നുസി, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. എന്താ പെണ്ണെ, നീ ഇപ്പോഴും കരയാണോ? ഇക്ക, എനിക്ക് കഴിയുന്നില്ല. എന്ത് കഴിയുന്നില്ല? നിങ്ങളില്ലാതെ എനിക്ക് സമാധാനമല്ല. എന്താ പെണ്ണെ നീ ഇങ്ങനെ? ഏയ്, എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് റാഹത്താണ്. പെട്ടെന്നാണ് അവൾ പറഞ്ഞ ആ ഒരു വാക്കുകൾ ഓർത്തത്. ആണുങ്ങൾ ഒറ്റക്ക് നിൽക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാം നമുക്ക് ഓല മനസ്സിൽ എന്തോ ഉണ്ട്, ഓൽക്ക് എന്തോ ഒരു സെറ്റപ്പ് ഉണ്ട്. ഓൾക്ക് ഫോണിലൂടെയോ വാട്സപ്പിലൂടെയോ എന്തെങ്കിലും ചാറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. ഓല് പറയണം ഞാൻ ഒറ്റക്ക് നിൽക്കുക എനിക്ക് ഇഷ്ടമാണ്, ഒരു പേടി എനിക്കില്ല പറയുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം മറ്റേതോ പെണ്ണുങ്ങളായിട്ട് ബന്ധമുണ്ടെന്ന്. ഷെറീനെ പറഞ്ഞ ആ ഒരു വാക്കുകൾ അവൾ ഓർത്തു. അവൾക്ക് സത്യം പറഞ്ഞാൽ അവിടെ എത്തി എന്നല്ലാതെ ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. ഉമ്മ വിളിച്ചു, മോളെ നീ ചായ കുടിച്ചോ? വേണ്ടുമ്മ. മോളെ ഭക്ഷണം കഴിക്കാൻ വാ. വേണ്ടുമ്മ. എന്താ പെണ്ണെ ഇത് ഇങ്ങനെ ആയിപ്പോയി ഞാൻ എന്തത് കാട്ടുക? റബ്ബേ, വല്ലാത്തൊരു പുതുമ. ഇങ്ങനെ എൻ്റെ ഈ ഒറ്റക്കല്ലല്ലോ, എൻ്റെ വയറ്റിലൊരു കുഞ്ഞില്ലേ, അതുപോലെ ഈ ഓർക്കണില്ലല്ലോ. ആ കുട്ടിക്ക് എന്തേ കൊടുക്കട്ടെ? പഠിച്ചോനെ, ആ ഉമ്മ ഒന്നും അറിയണ്ട. കാരണം വല്ലാത്തൊരു.
എടങ്ങാറാണല്ലോ റബ്ബേ. മോളെ, ഉപ്പ വന്നു. മോളെ, ഉപ്പാൻ്റെ കുട്ടി എന്തെങ്കിലും കഴിക്ക്. അതിനെന്താ, ഷാമോൻ അവിടെ ഉണ്ടല്ലോ, ഒരു 10-15 ദിവസത്തതല്ലേ, ഓൻ ഇടയ്ക്കിടയ്ക്ക് വരും ചെയ്യും. പക്ഷെ നുസൈബാക്ക് അതൊന്നും അല്ലായിരുന്നു ചിന്തകൾ. അതെ, ഷെറീന മനസ്സിൽ കുത്തി നിറച്ച ആ ഒരു വിഷയങ്ങൾ അവളുടെ മനസ്സിൽ കിടന്ന് കളിക്കുകയായിരുന്നു. മോളെ, എൻ്റെ പള്ളിയിലുള്ള കുട്ടിനെ വിചാരിച്ചിട്ടെങ്കിലും ഇജ്ജ് നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കും മോളെ. ഉമ്മയുടെ ആ ഒരു സ്നേഹത്തോടെയുള്ള വിളി സംസാരം ഉപ്പയുടെയും. ഇനിയിപ്പോൾ എന്താ ചെയ്യാം, എനിക്കറിയുന്നില്ല. ഏതായാലും ഇന്ന് അങ്ങനെ പോട്ടെ. അങ്ങനെ അതാ ആ ദിവസം നുസൈബ ഒറ്റക്ക് അനിയത്തികളുടെ കൂടെ കിടക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അത് മാത്രമല്ല, അവൾക്ക് ഉറക്കമേ കിട്ടുന്നില്ലായിരുന്നു. ഉമ്മ, ഇത്താത്ത എന്താ ഉറങ്ങാത്തത്? ഇത്താത്ത, നിങ്ങളെന്താ ഉറങ്ങുന്നില്ലേ? ആ മക്കളെ, ആ അത് അളിയനും ഇല്ലായിട്ടായിരിക്കില്ലേ? ഏയ് ഒന്നുമല്ല, വെറുതെ. അതാ നുസൈബ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ ഷമ്മാസിൻ്റെ ഫോൺ ഓൺലൈനിൽ. അവളുടെ മനസ്സിൽ പല പല ചിന്തകൾ വന്നുകൊണ്ടിരുന്നു. ഏയ്, എൻ്റെ ഷാമോൻ അങ്ങനെ ഒന്നും ചെയ്യില്ല, ഏയ് ഒരിക്കലുമില്ല, അങ്ങനത്തെ ആളല്ല. പക്ഷെ എനിക്ക് എന്താ അറിയില്ല, ഒരു പേടി ബേജാറ് വരികയാണ്. ഒരിക്കലും തെറ്റ് ചെയ്യുന്ന ആളല്ല, എനിക്ക് നന്നായിട്ടറിയാം. സാജിദ കുത്തി നിറച്ച വിഷങ്ങൾ അതാ പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. എടി, ആണുങ്ങളെ ഒറ്റക്ക് കിടത്താൻ പാടില്ല, വലിയ കേടാണ്. ഓൽക്ക് വെച്ചാൽ എത്ര ആൾക്കാരെയും കിട്ടും. ഓൽക്കിപ്പം എന്താ പേടി? ഒരു പേടിയും പേടിക്കണ്ട. നമ്മൾ പെണ്ണുങ്ങളായിരിക്കും പാവങ്ങൾ. പ്രത്യേകിച്ച് ഗർഭിണികളായ പെണ്ണുങ്ങളെ മാപ്പിളാർക്കാണ് ഈ അസുഖം കൂടുതലുണ്ടാകും. ഓലിങ്ങനെ ഒറ്റക്ക് നിൽക്കല്ലേ, അതിനുള്ള അവസരം കൊടുക്കരുത്. അതാ ഞാൻ പറയണത്. വീണ്ടും വീണ്ടും ഷെറീനയുടെ വാക്കുകൾ അവളുടെ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. അപ്പോൾ തന്നെ അതാ അവൾ വിളിക്കുന്നു തൻ്റെ ഷമ്മാസിനെ. ഹലോ ഇക്ക. ആ എന്താ പെണ്ണെ, നീ ഉറങ്ങിയിട്ടില്ലേ? ഇക്ക ഒറ്റക്കാണോ അവിടെ? പിന്നെന്താ പെണ്ണെ, ഞാൻ ഒറ്റക്കല്ലാതെ പേടിയാവില്ലേ? എനിക്ക് പേടിയൊന്നുമില്ല. ഇന്നതിൽ ഷോപ്പിൽ പോയിട്ടില്ല, നാളെ മുതൽ ഷോപ്പിൽ പോയിട്ട് എന്തായാലും തിരിച്ചെത്താൻ 10-11 മണിയൊക്കെ ആവുമല്ലോ. കുറച്ച് ലേറ്റായി വരണം, എന്തെങ്കിലും ഭക്ഷണം കഴിച്ച് വരണം, കിടക്കണം, രാവിലെ എണീറ്റ് പോകണം. അല്ലാന്താ ടൈം കിട്ടുമ്പോൾ എൻ്റെ അടുത്തേക്കും വരാം. ഇക്ക, എനിക്ക് പേടിയാന്ന് നിങ്ങൾ ഒറ്റക്കായിട്ട്. എന്താ പെണ്ണ് പേടി? എനിക്കൊരു പേടിയില്ല. അല്ലാ, ഉറങ്ങാൻ നോക്ക്. ഉറക്കമല്ല ഒഴിക്കല്ലേ ഈ സമയത്ത്, ഉറക്കം വെക്കണ നല്ലതല്ല. അപ്പോഴും അവളുടെ മനസ്സിൽ ഓരോന്ന് മനസ്സിലേക്ക് കയറിക്കൊണ്ടിരുന്നു. അവളുടെ ഒരു ഭാഗത്ത് തെറ്റിദ്ധാരണ തിരുത്തുന്നുമുണ്ട്. ഒരിക്കലും എൻ്റെ ഷാമോൻ അങ്ങനെ ചെയ്യില്ല. പക്ഷെ ആ രാത്രി അവൾക്ക് ഉറക്കം വരുന്നില്ലായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ട ഷമ്മാസിനോട് എപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കാൻ അവളുടെ മനസ്സ് വെമ്പുന്നു. എന്നാൽ പിന്നീടും വിളിച്ചപ്പോൾ ഷമ്മാസ് പറഞ്ഞു, നുസി ഇനി വിളിക്കണ്ട കേട്ടോ, നല്ല രീതിയിൽ കിടന്നുറങ്ങ്, ഫോൺ അടുത്തൊന്നും വെക്കണ്ട, കുറച്ച് വിട്ടു വെച്ചോ, നെറ്റൊക്കെ ഓഫ് ചെയ്ത് കുറച്ച് വിട്ടു വെച്ച് കിടന്നുറങ്ങ് കേട്ടോ, ഞാൻ ഇവിടുന്ന് പറയുന്ന പോലെ തന്നെ.
അത് കേട്ടപ്പോൾ നുസൈബയുടെ മനസ്സിലും എന്തൊക്കെയോ ഓരോ ചിന്തകൾ വന്നു. എന്ത് പിക്ക അങ്ങനെ പറഞ്ഞത്? ഏയ് അങ്ങനെയൊന്നുമില്ല. എന്തായാലും ഒരുപാട് ടൈം കഴിഞ്ഞതിന് ശേഷമാണ് അവൾക്ക് ഉറക്കം വന്നത്. ഏകദേശം തഹജ്ജുദ് നമസ്കരിക്കുന്ന ആ ഒരു സമയത്തിനോട് അനുബന്ധിച്ച് അവൾ ഉറക്കത്തിലേക്ക് വഴുതി വീണു. ഉമ്മ തഹജ്ജുദ് നമസ്കരിക്കാൻ എഴുന്നേറ്റു. നുസി എണീക്കലുണ്ടോ ഇപ്പൊ? എന്താ ആവോ? മോളെ ഒന്ന് വിളിച്ചു നോക്കന്നെ. നുസിയേ. ആ ഉമ്മ. മോള് എന്താ ലേറ്റായി കിടന്നോ? ഫോണിൻ്റെ വെളിച്ചൊക്കെ ഇങ്ങനെ കണ്ടീനോ? ഏയ് അത് ആ മോളെ ഫോണൊന്ന് അടുത്ത് വെക്കരുത് ഉമ്മാൻ്റെ കുട്ടി, കുറച്ച് വിട്ട് വെക്കണ്ടേ. ഈ കാലം നമ്മൾ ശ്രദ്ധിക്കണ്ടല്ലേ, നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ ഉമ്മാൻ്റെ കുട്ടി. അതൊക്കെ കണ്ട് വിട്ടുവെച്ച് വെക്കാനട്ടാ. ആ ഉമ്മ. അവൾ തഹജ്ജുദ് നിസ്കരിച്ച് പടച്ചറബിനോട് ഒരുപാട് ദുആ ചെയ്തു. അള്ളാഹുവേ റഹ്മാനെ, നീ കാത്തുരക്ഷിക്ക്, എൻ്റെ ഭർത്താവിനെ കാത്തുരക്ഷിക്ക് റഹ്മാനെ. ഒരു വേണ്ടാത്ത ചിന്തയും എൻ്റെ ഭർത്താവിൻ്റെ മനസ്സിലേക്ക് നീ കൊടുക്കല്ലേ അല്ലാ. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.